എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
B J P Kodungallur municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടന്നു.
ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പ്രദേശത്തെല്ലാമുണ്ട്. അന്ന് ജയകൃഷ്ണ മാസ്റ്ററുടെ വിദ്യാലയത്തിലെ ആ ക്ലാസ് മുറിയിൽ പഠിച്ച കുട്ടികൾ, ഈ ക്രൂരമായിട്ട് കൊലപാതകം കണ്ട് പേടിച്ചു പോയിട്ടുള്ള കുട്ടികൾ, അതിൽ പല ആളുകളും പൂർവ്വസ്ഥിതിയിലേക്ക് ഇന്നും തിരിച്ചു വന്നിട്ടില്ല. ആറോ ഏഴോ കുട്ടികൾ ഇപ്പോഴും മാനസിക അസ്വാസ്ഥ്യത്തിൻ്റെ നിഴലിലാണ്. ജയകൃഷ്ണ മാസ്റ്ററുടെ രക്തവും മാംസത്തുണ്ടുകളുമെല്ലാം തെറിച്ചു വീണ പാഠപുസ്തകം അടക്കിപ്പിടിച്ച് നിലവിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഇറങ്ങി ഓടിപ്പോയിട്ടുള്ള രണ്ട് വിദ്യാർത്ഥിനികൾ, കുട്ടികൾ പിൽക്കാലത്ത് മാനസികാസ്വാസ്ഥ്യം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നും പത്ത് പന്ത്രണ്ട് കുടുംബങ്ങൾ ആ അഭിശപ്തമായിട്ടുള്ള ഓർമ്മയുടെ നിഴലിൽ ജീവിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത്, ജയകൃഷ്ണ മാസ്റ്ററുടെ കൊലപാതകം കേവലം ഒരു കൊലപാതകം മാത്രമായിരുന്നില്ല, ഒരു സമൂഹത്തെ ആകെ ഭീതിയിലേക്ക് തള്ളിയിട്ടുള്ള കൊലപാതകമായിരുന്നു. ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത്, ഇന്നത്തെ ദിവസം ജയകൃഷ്ണ മാസ്റ്ററുടെ ഉജ്ജ്വലമായിട്ടുള്ള ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപാട് അശ്രുപൂക്കൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, ജയകൃഷ്ണനടക്കം ഈ കേരളത്തിലെ നൂറുകണക്കിന് ധീരരായിട്ടുള്ള നമ്മുടെ ബലിദാനികൾ ഉയർത്തിയിട്ടുള്ള വലിയ സ്വപ്നം കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിൽ ഡിസംബർ പതിമൂന്നാം തീയതി നിങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള ഏറ്റവും ആവേശകരമായ ഒരു ദിനത്തിലാണ് ഞാനിത് പറഞ്ഞത്. ജയകൃഷ്ണ മാസ്റ്ററുടെ മാത്രമല്ല, നമ്മൾ ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ കൊടുങ്ങല്ലൂരിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന സംഘടന ഒരു സുപ്രഭാതത്തിൽ ഉദിച്ചു വന്നിട്ടുള്ള സംഘടനയല്ല. ഈ നഗരത്തിൻ്റെ ഭരണം കൈയാളാൻ കഴിയുന്ന രീതിയിലേക്ക് ജനപിന്തുണയാർജിച്ചുകൊണ്ട് ഈ പാർട്ടിയെയും പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തെയും ഈ മണ്ണിൽ ആഴത്തിൽ വേരുകളുള്ള ഒരു സംഘടനയാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ നാല് പതിറ്റാ
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. B D J S Thrissur south ജില്ലാ പ്രസിഡന്റ് പി കെ രവീന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. പ്രഭാരി M A Vinod, B J P Thrissur south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
ബി ജെ പി സൗത്ത് ജില്ലാ secretary K P Unnikrishnan, B D J S south ജില്ലാ ജനറൽ സെക്രട്ടറി ദിനിൽ മാധവ്, മേഖലാ secretary Prashant Lal, B J P south ജില്ലാ ട്രഷറർ വിദ്യാസാഗർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ T B Sajeevan, V G Unnikrishnan, S C Morcha secretary പ്രഭാരി സജീവ് പള്ളത്ത്, minority Morcha south vice president Denny Jose Veliyath, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എസ് സുനിൽകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ജെ ജെമി എന്നിവർ സംസാരിച്ചു.